ദുഃഖത്തിൻ്റെ കാരണം എന്താണ് എന്ന് നാം പലപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭാഗവതം പറയുന്നു അത് നമ്മളുടെ ഉള്ളിൽ തന്നെയാണെന്ന്. ശ്രീമദ് ഭാഗവതം നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യനെ ബന്ധനത്തിലാക്കുന്ന മൂന്ന് ശത്രുക്കളെക്കുറിച്ചാണ്. താപത്രയങ്ങളാകുന്ന ദോഷങ്ങളെ ഇല്ലാതാക്കാൻ ഉള്ള ഉപായം എന്താണ് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Vineeth Kandamangalam. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഭാഗവതത്തിൻ്റെ ഉള്ളറകളിലേക്ക് പോകുന്ന രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രീമദ് ഭാഗവതത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നോക്കാം. ശ്രീമദ് ഭാഗവതത്തിലെ Prathama Skandham രണ്ടാമത്തെ ശ്ലോകം. ധർമ്മപ്രോജ്ജിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുദ്ധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷുഭിസ്തക്ഷണാത്. ഇതാണ് ഭാഗവതത്തിലെ രണ്ടാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. മുനിമാരിൽ ശ്രേഷ്ഠനായ വേദവ്യാസ മഹർഷിയാൽ രചിക്കപ്പെട്ട ശ്രീ മഹാഭാഗവതത്തിൽ മത്സരം മുതലായ ദോഷവൃത്തികൾ തീരെ ഇല്ലാതായി പരമശുദ്ധന്മാരായ മഹാത്മാക്കൾ അനുഷ്ഠിക്കുന്നതും ഫലകാംക്ഷയില്ലാത്തതുമായ ഭക്തിമാർഗസ്വരൂപമായ ധർമ്മം പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ കാലത്തും നശിക്കാത്തതായ മംഗളത്തെ ജനിപ്പിച്ചു. താപത്രയങ്ങളായിരിക്കുന്ന ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം എന്ന മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളെയും മൂലകാരണമായ അഹങ്കാരഗ്രന്ഥിയെ വേരോടെ നശിപ്പിച്ച് പരമാനന്ദത്തെ നൽകുന്ന പരമാർത്ഥവസ്തുവായ ബ്രഹ്മസ്വരൂപം ഇതിൽ നിന്നറിയുവാൻ കഴിയും. ആകയാൽ മറ്റു ഗ്രന്ഥങ്ങളിൽ നിന്ന് ശ്രീമദ് ഭാഗവതത്തെ വേർതിരിച്ചു നിർത്തുന്നതും നമ്മുടെ ദുഃഖങ്ങളെയെല്ലാം കരകയറ്റാൻ ഉതകുന്നതുമായിരിക്കുന്ന ഭക്തിരസപ്രധാനമായ ഗ്രന്ഥമായതുകൊണ്ടാണ്. അതിനാൽ ഭാഗവതത്തെ ഉപാസിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന താപത്രയങ്ങൾ ഏതൊക്കെയാണ്? ആ താപത്രയങ്ങൾ ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികമായിരിക്കുന്ന ദുഃഖങ്ങൾ. എന്താണ് ആധ്യാത്മികമായിരിക്കുന്ന ദുഃഖമെന്ന് നോക്കാം. സ്വന്തം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഉണ്ടാകുന്ന ദുഃഖങ്ങൾ, അതായത് രോഗങ്ങൾ, വേദന, ഭയം, വിഷമം, അമിതമായ ടെൻഷൻ, കോപം, അസൂയ, ആസക്തി ഇവയൊക്കെയാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാമത്തെ ദുഃഖമായ ആധ്യാത്മിക ദുഃഖം. രണ്ടാമത്തെ ദുഃഖമായ ആദിഭൗതികത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മറ്റു ജീവജാലങ്ങൾ മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങൾ. ഉദാഹരണമായിട്ട് മനുഷ്യർ തമ്മിലുള്ള കലഹം, അത് നിമിത്തം ഉണ്ടാകുന്ന നമുക്ക് അനുഭവിക്കേണ്ടതായിരിക്കുന്ന ദുഃഖം, കുടുംബ അന്തരീക്ഷത്തിലുണ്ടാകുന്ന കലഹങ്ങൾ, ശത്രുക്കളിൽ നിന്നുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക, മൃഗങ്ങൾ തുടങ്ങിയ ഉരകവർഗങ്ങളിൽ നിന്നുള്ള വിഷമതകൾ, ഇവയൊക്കെയാണ് ആദിഭൗതികമായിരിക്കുന്ന ദുഃഖങ്ങൾ. ഇനി മൂന്നാമത്തെ ദുഃഖമായിരിക്കുന്ന ആദിദൈവികമായിരിക്കുന്ന ദുഃഖം, പ്രകൃതിയിൽ നിന്നും മറ്റുമുണ്ടാകുന്ന ദുഃഖങ്ങൾ. യഥാർത്ഥ സമയത്ത് മഴ ലഭിക്കേണ്ട അവസരത്തിൽ മഴ ലഭിക്കാതെ വരിക, അല്ലെങ്കിൽ പ്രളയം വരിക, അല്ലെ അമിതമായ ചൂട്, തണുപ്പ്, ഭൂകമ്പം, കൊടുങ്കാറ്റ്, പ്രകൃതിക്ഷോഭങ്ങൾ തുടങ്ങിയവയിൽ നിന്നുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരിക. ഇത്തരത്തിലുള്ള താപത്രയങ്ങളാണ് സാധാരണ മനുഷ്യർ നേരിടുന്ന ദുഃഖങ്ങൾ. ഇത്തരം ദുഃഖങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ആ പരമമായ ഈശ്വരനെ ആശ്രയിക്കുക എന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈശ്വരനെ ആശ്രയിക്കുക എന്നതുകൊണ്ട് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? പൂർണ്ണമായ സമർപ്പണഭാവം. എങ്കിലാണ് നമുക്ക് പൂർണ്ണമായിട്ട് ഈശ്വരനെ അറിയാൻ സാധിക്കുക. ഈശ്വരനെ അറിയുക എന്നതാണ് പ്രധാനമായിരിക്കുന്ന കർത്തവ്യം. അതിൻ്റെ പ്രവേശന കവാടമാണ് ഭക്തി. ആ ഭക്തിയിലൂടെയാണ് ഈശ്വരനായി തീരുക. ആദ്യത്തെ കടമ്പ കടക്കുമ്പോഴാണ് നമ്മളെ വിശ്വാസി എന്ന് പറയുന്നത്. കാരണം നമുക്കറിയില്ല, അറിയാത്ത കാര്യമാണ് നമ്മൾ അത് വിശ്വസിക്കുകയാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിശ്വസിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദിവസവും നാമം ജപം ആരംഭിക്കുക. ഭക്തി ഉണ്ടാക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം നാമജപം തന്നെയാണ്. നാമജപം കേൾക്കുക, നാമം ജപിക്കുക, നാമിയായിത്തീരുക. അതാണ് ഓരോ മനുഷ്യജന്മത്തിൻ്റെയും ഉദ്ദേശ ലക്ഷ്യം. അറിയാനായിട്ട് ശ്രമിക്കുക, അറിയുക, അതായിത്തീരുക. നമ്മുടെ പ്രവർത്തികൾ ഫലത്തെ ഇച്ഛിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നു. അനേക ജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന പുണ്യകർമ്മങ്ങളുടെ ഫലപരിപാകാവസ്ഥയിൽ മാത്രം ഭാഗവത ശ്രവണ താൽപ്പര്യമുണ്ടാകുന്ന ജനങ്ങളുടെ ഹൃദയത്തിൽ ഈശ്വരൻ സുസ്ഥിരമായി വസിക്കുന്നു. ഇതിലധികരിച്ച് ലഭിക്കേണ്ടതൊന്നുമില്ലാത്തതിനാൽ ശ്രീ മഹാഭാഗവത ശ്രവണം ഒന്നു തന്നെയാണ്. താപത്രയങ്ങളിൽ നിന്ന് മോചനം നൽകാൻ പരമമായ ഭാഗവത ശ്രവണം കൊണ്ട് തന്നെ സാധിക്കുമെന്നതാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. ഭാഗവതം മുൻവിധിയില്ലാതെ സമീപിക്കുക എന്നതാണ് വേണ്ടത്. മനസ്സ് മുഴുവൻ പൂർണ്ണമായിട്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ആ പരമമായ കാരുണ്യനിധിയായ ഈശ്വരനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യാതൊരുവിധ ക്ലേശവും നമ്മളെ ബാധിക്കുകയില്ല എന്ന് ഭാഗവതം നമ്മോട് പറയുന്നു. അങ്ങനെ പൂർണ്ണമായിട്ട് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങളെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതൽ കാര്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ ഏതെങ്കിലും ഈ വീഡിയോയിൽ ആഡ് ചെയ്യണമെന്ന് നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് തുടർന്നുള്ള വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ സ്വന്തം Vineeth Namboothiri. നമസ്കാരം.